അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൊണ്ടുവന്ന തൗഹീദിനെ തന്നെ സ്ഥാപിക്കുന്ന ഭരണകൂടത്തെ കൊണ്ടുവന്നു. അതാണ് 300 കൊല്ലത്തോളം മുമ്പ് ഇവിടെ കടന്നു വന്നതായ ഖുർആൻ അനുസരിച്ച്, സുന്നത്ത് അനുസരിച്ച്, സലഫു സാലിഹ്യങ്ങൾ ജീവിച്ചതുപോലെ, സഹാബാക്കൾ ജീവിച്ചതുപോലെ, താബിഈങ്ങൾ ജീവിച്ചതുപോലെ, ഷാഫി ഇമാമിൻ്റെ കാലഘട്ടം പോലെ, അഹമ്മദ് ബിൻ ഹംബലിൻ്റെ കാലഘട്ടം പോലെ ഉള്ള കാലഘട്ടമാക്കി മാറ്റണമെന്ന നിർബന്ധമുള്ള അബ്ദുൽ അസീസ് രാജാവ് കടന്നു വന്നു. 4 മദ്ഹബിന്റെ പേരിൽ 4 ഖുബ്ബകൾ കെട്ടി, അല്ലെങ്കിൽ 4 മെഹ്റാബുകൾ കെട്ടി നമസ്കരിക്കുന്ന ഇമാമുകളെ വിളിച്ചുകൂട്ടി അബ്ദുൽ അസീസ് മക്കയിൽ. എന്നിട്ട് ആ മക്കയിൽ ഉള്ളതായ ഇമാമുകളോട് ചോദിച്ചു, അല്ല, നിങ്ങളൊക്കെ മദ്ഹബിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ ഇസ്ലാമിൽ ഗവേഷണ വിധേയമായ വിഷയത്തിൽ ചർച്ച വരുമ്പോൾ അത് കാരണത്താൽ അങ്ങുമിങ്ങും ഇമാമും മഅ്മൂമുമായി നിസ്കരിക്കാതെ ഭിന്നിച്ച് നമസ്കരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ ഈ ഇമാമിങ്ങളിലേക്ക് നോക്കിയാൽ പോരെ? അബൂ ഹനീഫ മാലിക് ഇമാമിൻ്റെ ബേക്കിൽ മദീനത്ത് നിസ്കരിച്ചിട്ടില്ലേ? മാലിക് ഇമാമിൻ്റെ ബേക്കിൽ ഷാഫി ഇമാമ് വന്നപ്പോൾ ഷാഫി ഇമാം നിസ്കരിച്ചിട്ടില്ലേ? അതേ ഷാഫി ഇമാം ഈജിപ്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇറാഖിൽ പോയപ്പോൾ അഹമ്മദ് ബിൻ ഹംബൽ ഷാഫി ഇമാമിൻ്റെ ബാക്കിൽ നിസ്കരിച്ചില്ലേ? ഷാഫി ഇമാം അഹമ്മദ് ബിൻ ബാക്കിൽ നിസ്കരിച്ചില്ലേ? അവരെല്ലാവരും ഗവേഷണ വിധേയമായ വിഷയത്തിൽ അങ്ങും ഇങ്ങും ചർച്ച ചെയ്തവരല്ലേ? എന്താ അവരുടെ ചർച്ച ഭിന്നിപ്പിന് കാരണമാവാത്തത്? അതുകൊണ്ട് നാം അവരെ പിന്തുടരുന്നു എന്ന് പറയുന്നവർ എന്തിനാ ഭിന്നിക്കേണ്ട ആവശ്യം? പെട്ടെന്ന് അവർക്ക് തലയിൽ കയറി. അങ്ങനെ അവർ തന്നെ തകർത്തി. എന്തിനെ? അവിടെ ഉണ്ടായിരുന്ന മെഹ്റാബുകളെ, മക്കയിലുള്ള മെഹ്റാബുകളെ ആ ഇമാമുകൾ തന്നെ തകർത്തി. ഇപ്പോൾ ആ മെഹ്റാബുകളില്ല. എന്താ മദ്ഹബ് മാറുന്നത് കൊണ്ടോ ഗവേഷണ വിധേയമായ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത് കൊണ്ടോ ഇമാമ് മാറണമെന്നുണ്ടോ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ അവർക്ക് പെട്ടെന്ന് തലയിലേക്ക് കയറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു ദൂതൻ, അതിനു മുമ്പ് ഒരു കിതാബ്, ഒരു നേതൃത്വം, ആ നേതൃത്വത്തിന് മുമ്പിൽ ഏകനായ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് ഒരു നേതൃത്വം പോരെ എന്ന ചോദ്യം ചോദിച്ചു. അത് ഞാൻ പറഞ്ഞു വരുന്നത്, തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ ആ കാര്യങ്ങളെ മാറ്റുക എന്നത് ഇസ്ലാമിക ഭരണകൂടം നടത്തുന്നവരുടെ ബാധ്യതയാണ്.